ചിന്നക്കനാൽ ഭൂവിഷയത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎയ്ക്ക് തിരിച്ചടി. റിസോർട്ടിനോടനുബന്ധിച്ച് 50 സെന്റ് ഭൂമി കയ്യേറിയെന്ന തഹസിൽദാറുടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർ അംഗീകരിച്ചു. പ്രാഥമിക നടപടിയുടെ ഭാഗമായി വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം. അതേസമയം ഒരിഞ്ച് ഭൂമി പോലും താൻ കയ്യേറിയിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ട എന്നും കുഴൽനാടൻ വ്യക്തമാക്കി. മിച്ചഭൂമി കേസുണ്ടെന്ന് പറയുമ്പോൾ സർക്കാർ സ്ഥലത്തിന് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നും കുഴൽനാടൻ വ്യക്തമാക്കി.
മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് 50 സെന്റോളം സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് റവന്യൂ വകുപ്പ് ശരിവച്ചു. തുടർന്നാണ് ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നത്. എന്നാൽ താൻ ഒരിഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ല എന്ന നിലപാടാണ് മാത്യു കുഴൽനാടൻ സ്വീകരിക്കുന്നത്. 50 ഏക്കർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാലും പിന്നോട്ടു പോകില്ല. ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ട. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഞാൻ ഇത് കേട്ട് വെപ്രാളപ്പെട്ട് 50 സെന്റ് കൊണ്ടുപോയാൽ എന്റെ എന്താവും ഓർത്ത് പേടിച്ച് വെപ്രാളപ്പെട്ട് അങ്ങനെ നടക്കുന്ന ആളല്ല. ആ ഗണത്തിൽ എന്നെ കൂട്ടണ്ട. 50 സെന്റല്ല, 50 ഏക്കർ പിടിച്ചെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞാലും കടുക് മണിയോളം ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. 50 സെന്റല്ല, 50 ഏക്കർ പിടിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അല്ലെങ്കിൽ മുതലേ കൈവച്ചാൽ പുറകോട്ട് പോകും എന്നൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
നിയമപരമായ കാര്യങ്ങളോട് സഹകരിച്ച് മുന്നോട്ടു പോകും. സ്ഥാനാർത്ഥിയായ സമയത്ത് വേഗത്തിൽ രജിസ്ട്രേഷൻ നടത്തിയതിനാൽ ആണ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താത്തത്. സംരക്ഷണ ഭിത്തി കെട്ടിയതിനെയാണ് കയ്യേറ്റമെന്ന് പറയുന്നത്. മിച്ചഭൂമി കേസ് ഉണ്ടെന്ന് പറയുമ്പോൾ സർക്കാർ സ്ഥലത്തിന് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നും കുഴൽനാടൻ വ്യക്തമാക്കി.
ഞാൻ അന്നത്തെ ആ ദിവസമൊന്നും രജിസ്ട്രേഷൻ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലമല്ല അത്. ആ സ്ഥലം എംപി സമാധാനമായിട്ട് ചെയ്യാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സ്ഥാനാർത്ഥിയായത്. സ്ഥാനാർത്ഥി ഡിക്ലറേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടത്തി അതുകൂടി കാണിക്കണമെന്നുണ്ടായിരുന്നുകൊണ്ട് ഓവർ നൈറ്റ് ഇൻസ്ട്രക്ട് ചെയ്തിട്ടാണ് ആ രജിസ്ട്രേഷൻ അന്ന് നടന്നത്. ആ സമയത്ത് പിന്നെ അളക്കാൻ പോയില്ല. പിന്നെ സ്ഥാനാർത്ഥിയാണ്, നമ്മൾ വോട്ട് പിടിക്കാൻ പോകുക, അതേ സ്ഥലം അളക്കാൻ പോകും.
വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കം. മൂന്ന് ആധാരങ്ങളിലായി 1 ഏക്കർ 23 സെന്റ് ഭൂമി ഉണ്ടെന്നാണ് കുഴൽനാടൻ അറിയിച്ചിരുന്നത്. അധികമായി ഭൂമിയുടെ രണ്ട് ഭാഗങ്ങളിലായി 50 സെന്റോളം ഭൂമി കയ്യേറി എന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.